ഗ്രാമവഴികളിലൂടെ ഹോൺ മുഴക്കി പാഞ്ഞു പോകുന്ന വാഹനങ്ങളെ നമ്മൾ കൗതുകത്തോടെ നോക്കി നിൽക്കാറുണ്ട്. പലപ്പോഴും ഹോണിൻ്റെ ശബ്ദം കേട്ട് നമ്മൾ വഴിമാറി നിൽക്കാറുണ്ട്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് അതിജീവനത്തിൻ്റെ ഹോണടി ശബ്ദമാണ്. ആനയിൽ നിന്നും കടുവയിൽ നിന്നും കാട്ടുപന്നിയിൽ നിന്നുമെല്ലാം മനുഷ്യനെയും വളർത്തുമൃഗങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി കർഷകരുടെ കഷ്ടപ്പാടുകളുടെ കഥ. വാഹനങ്ങൾ കടന്നു ചെല്ലാത്ത വഴികളിലൂടെ, ഒറ്റയടി പാതകളിലൂടെ മലമുകളിൽ ഒറ്റപ്പെട്ടു പോയ കുറേ കർഷകരുടെ നൊമ്പര കഥകൾ. അയ്യൻകുന്ന് പഞ്ചായത്തിലെ വാണിയപ്പാറയ്ക്ക് സമീപം കളിതട്ടുംപാറ, അട്ടയോലിമല പ്രദേശങ്ങളിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. കൃഷിഭൂമി ഉപേക്ഷിച്ച് കുടിയിറങ്ങുന്ന കർഷകരുടെ ദുഃഖകരമായ കുറേ കാഴ്ചകളാണ് ഞങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ രണ്ട് വളർത്തു നായ്കളെയാണ് ഇവിടെ കടുവ പിടിച്ചതെന്ന് ഇവർ പറയുന്നത്. നാട്ടുകാരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും കണ്ട് നമുക്ക് മല കയറി ഇറങ്ങാം. ഒരായുസ് മുഴുവൻ മണ്ണിൽ അധ്വാനിച്ച കുടിയേറ്റ കർഷകർ. അയ്യൻകുന്ന് പഞ്ചായത്തിലെ വാണിയപ്പാറയ്ക്കടുത്ത രണ്ടാം കടവ്, കളിതട്ടുംപാറ പ്രദേശങ്ങളിൽ വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന മലനിരകളിൽ ഒറ്റപ്പെട്ടു പോയ ഏതാനും കുടുംബങ്ങൾ. 40-50 വർഷങ്ങൾക്ക് മുൻപ് മല കയറി അധ്വാനിച്ച് പൊന്നു വിളയിച്ച ഭൂമിയിൽ നിന്നും വന്യമൃഗങ്ങളുടെ ഭീഷണി കൊണ്ട് കുടിയിറങ്ങേണ്ടി വരുന്ന സാഹചര്യം. രണ്ടാം കടവ് അട്ടയോലിമലയിൽ 40 വർഷങ്ങൾക്ക് മുൻപ് എത്തിയതാണ് വയലാമണ്ണിൽ ജോണിക്കുട്ടിയും ഭാര്യ തങ്കമ്മയും. അന്ന് 14-ലധികം കുടുംബങ്ങൾ ഇവിടെ താമസക്കാരായി ഉണ്ടായിരുന്നു. ഇന്ന് അവശേഷിക്കുന്നത് 4 കുടുംബങ്ങളാണ്. ബാക്കിയുള്ളവരെല്ലാം സ്ഥലം ഉപേക്ഷിച്ച് താഴേക്കിറങ്ങി. വാഹന സൗകര്യം വേണമെങ്കിൽ 2 കിലോമീറ്റർ ചെങ്കുത്തായ മൺറോഡുകളിലൂടെ നടന്നിറങ്ങണം. കഴിഞ്ഞ ദിവസമാണ് ജോണിയുടെ നായയെ കടുവ പിടിച്ചത്. അത്ഭുതകരമായി നായ രക്ഷപ്പെട്ടെങ്കിലും കടുവ ഇവിടുത്തെ സ്ഥിര സാന്നിധ്യമാണ്.
കടുവ വന്ന് മുള്ളനെയും പന്നീനെയും ഒക്കെ പിടിച്ചു തിന്നെല്ലും എല്ലാം അവിടെ കിടപ്പുണ്ട്. പേടിച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റിയില്ല. എൻ്റെ ഭർത്താവ് മരിച്ചു പോയതാണ്. ഞാൻ തന്നെ ഒരു അനിയത്തിയും കൂടെയാണ് താമസിക്കുന്നത്. രണ്ട് മക്കളുള്ളതാണെങ്കിൽ ദൂരെ നാട്ടിലാണ് ഉള്ളത്, പണിയെടുത്ത് ജീവിക്കുന്നത്, ഭാര്യ വീട്ടിലാണ്. വളരെ കഷ്ടമാണ്. പേടിച്ചിട്ട് ഇപ്പോൾ പറമ്പിലോട്ട് ഇറങ്ങത്തില്ല. അഞ്ചാറ് കശുമാവുള്ള രണ്ടി പെറുക്കാൻ പോലും ഇറങ്ങി പോകാൻ പറ്റിയില്ല. പേടിയാണ്. പേടിച്ചിട്ട് എങ്ങനെ പോകാനാ? മലയുടെ മണ്ട വരെ കയറി പോകണം. എല്ലാവരും സ്ഥലം മേടിച്ചിട്ടിട്ടുണ്ട്, മുസ്ലിങ്ങളെല്ലാം. ഒരു പറമ്പ് തെളിച്ചിട്ടില്ല. മുഴുവൻ ഫോറസ്റ്റിനെക്കഴിഞ്ഞും ഭയങ്കര വനമാണ്. കാട്ടാന പത്താനും ഒന്നിച്ച് നിന്നാൽ പോലും ഒന്നും കാണാൻ പറ്റില്ല. അതുപോലെ ആനയെല്ലാം ഇറങ്ങുന്നുണ്ട്. പന്നി ശല്യം അതിലപ്പുറം ഇപ്പോൾ കടുവായുമായി. ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു മാർക്കവും ഇല്ല. പേടിച്ചിട്ട് പുറത്തിറങ്ങത്തില്ല. അതേ അവസ്ഥയാണ്. കുറേ പേര് മണ്ടേന്ന് സ്ഥലം വിറ്റുപോയി. ആ സ്ഥലമെല്ലാം മേടിച്ചവരെ വനം തെളിക്കുന്നുമില്ല, പണിയെടുക്കുന്നുമില്ല. മുഴുവൻ ഫോറസ്റ്റായിട്ട് കിടക്കുക. അതുകൊണ്ട് ആന സ്ഥിരം അവിടെ താമസമാണ്. അതിൻ്റെ കൂടെ ഇപ്പോൾ കടുവയും കൂടെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു മാർക്കവും ഇല്ല.
കളിതട്ടുംപാറയിലും സ്ഥിതി മറ്റൊന്നല്ല. ചുറ്റും വന്യമൃഗങ്ങൾ തന്നെ. കുന്നേൽ ജോർജിന്റെ വീട്ടുമുറ്റത്തുനിന്നും വളർത്തുനായയെ കടുവ പിടിക്കുന്നത് കഴിഞ്ഞയാഴ്ചയാണ്. ഇരിട്ടി മൃഗാശുപത്രിയിലെത്തിച്ച് നായയ്ക്ക് ചികിത്സ നൽകിയതിന് മാത്രം 10,000 രൂപയിലധികം ചിലവായി. വനപാലകർ എത്തി കുറച്ച് പടക്കങ്ങൾ നൽകി മടങ്ങിയെങ്കിലും കടുവയും വന്യമൃഗങ്ങളും അവിടെ തന്നെയുണ്ട്. 2-3 ഏക്കർ വരുന്ന കൃഷിഭൂമി വിറ്റ് താഴേക്കിറങ്ങിയാൽ ജീവിക്കാൻ വേറെ വരുമാന മാർഗങ്ങളൊന്നുമില്ലെന്നും ഇവർ പറയുന്നു. ഭൂമി വിൽക്കണമെന്ന് വിചാരിച്ചാൽ കൂടി വാങ്ങാൻ ആരുമില്ല. ഇവർക്കും ചിലതൊക്കെ നമ്മളോട് പറയാനുണ്ട്.
ഈ പട്ടിയെ ഞാൻ ഇവിടുന്ന് അഴിച്ചു വിടുമ്പോൾ കൂട്ടിൽ നിന്ന് അഴിച്ചു വിട്ടു. അവൻ അങ്ങോട്ട് ഓടി. ഒരു ശകലം കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ പട്ടി കിടന്ന് കരയുന്നത് കേട്ടോ. ഞാൻ ഉടനെ ലൈറ്റ് ഡെസ്കിൽ ഇപ്പോണ്ട് ഞാൻ ആ ലൈറ്റ് എടുത്തോണ്ട് കുറച്ചങ്ങ് മാറി നിന്നു. അപ്പോൾ ഒന്നുകൂടെ കരഞ്ഞു കേട്ടു. അന്നേരം അതിന് ഓടിയെത്തി. എത്തിയപ്പോഴത്തേക്കും ഈ റബ്ബറിൻ്റെ പ്ലാറ്റ്ഫോമത്തിൻ്റെ ഇട ഈ പയറുവള്ളിയാവും ഈ പൊക്കത്ത് നിൽക്കുമല്ലേ, ഇതിൻ്റെ ഇടയ്ക്ക് കടുവായും പട്ടികളുണ്ട്. അവിടെ കിടന്ന് പിടയ്ക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒട്ട് കാണത്തുമില്ല. കടുവ എന്നുള്ളത് എനിക്ക് ഉറപ്പായി. പട്ടി കരയുന്നുമുണ്ട്. അവിടെ കിടന്ന് ഞാൻ ഒറ്റപ്പാട് കാറുകയും കൂവുകയെല്ലാം ചെയ്തു. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും പട്ടി ആ താഴെക്കൂടെ പട്ടം ഓടി ഇങ്ങ് പോരുന്നതും കണ്ടു. മിനിഞ്ഞാന്ന് രാത്രി ഒരു 12 മണിയായപ്പോഴത്തേക്കും 3 പോർട്ടുകാർ ഇവിടെ വന്നു. ഇങ്ങനെ ആനയുടെ പുറകായിരുന്നു. ഒന്നും തോന്നുന്നില്ല, ഞങ്ങളും മടുത്തു. എന്നാ പറയുക, അതുങ്ങളോട് ഇപ്പം എന്നാ നമ്മൾ പറയണ്ടേ? അവർ നമ്മളെപ്പോലെ മനുഷ്യരല്ലേ. അവർ വന്നപ്പോഴും അവരിൽ ഒരായുധം പോലുമില്ല, ഒരു തോക്കില്ല. ആ പടം 3 ഹെഡ്ലൈറ്റുമായിട്ട് അതിന് കയറി വരുന്നത്. നമ്മളവരോട് എന്നാ പറയണ്ടേ? അവരുടെയും ജീവന് പേടിച്ചിട്ട് അവർ കയറി വന്നത്. 3 ലൈറ്റും കൊണ്ട് ഫോറസ്റ്റുകാർ ഈ യാത്രാ സൗകര്യം ഇല്ലാത്ത സ്ഥലത്തോട്ട് കയറി വന്നാലത്തെ അവസ്ഥ എന്താവും? എന്നാൽ സർക്കാർ അവർക്കൊരു തോക്കൽ കൊടുക്കണ്ടേ? ഇത് അതുമില്ല.
പശുവിനെ പിടിക്കാം, അറ്റ കൈക്ക് നമ്മുടെ വീട്ടിൽ കയറി നമ്മളെ പിടിക്കാം. ഇതെല്ലാം വന്നു കഴിഞ്ഞ് എല്ലാ മനുഷ്യനെ പിടിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ വിലപിച്ചിട്ടോ കാറിയിട്ടോ ഒന്നും കാര്യമില്ല. ഇതൊന്നും വരാതിരിക്കാൻ എല്ലാവരും നാട്ടുകാരെല്ലാവരും ഒന്നിച്ച് നിന്ന് ഒരേപോലെ കാര്യങ്ങൾ നീക്കാൻ ശ്രമിക്കുക. പണ്ട് കഴിഞ്ഞിടയ്ക്ക് എന്തോ MLA പറഞ്ഞ പോലെ പന്നീനെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കാതെ കറി വെച്ച് തിന്നാനുള്ളൊരു സംവിധാനം എല്ലാവരും ആലോചിച്ച് ചെയ്യുക. പിന്നെ പഞ്ചായത്ത് പ്രസിഡൻറ്റും ഒക്കെ ഒന്നും കൂടെ സ്ട്രോങ് ആയാൽ വേറെ ഏതൊക്കെയോ പഞ്ചായത്തുകളിൽ ചെയ്യുന്ന പോലെ നമുക്കത് കാട്ടുമൃഗങ്ങളെ അല്ല പന്നീനെയൊക്കെ വേട്ടയാടി പിടിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ പഞ്ചായത്ത് ഭരണസമിതി ഒന്ന് ഉഷാറായാൽ ഇതെല്ലാം നമുക്ക് ചെയ്യാം എന്നും നമുക്ക് പ്രതീക്ഷിക്കാം. നിലവിൽ ഇവിടുത്തുകാരൊക്കെ സ്ഥലങ്ങളൊക്കെ തെളിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. തെളിക്കുമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. സ്ഥലങ്ങളൊക്കെ തെളിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്നൊരു മോചനം ഉണ്ടാവുള്ളൂ. ഇടയ്ക്കൊക്കെ കുറേ ആൾക്കാർ കുടുങ്ങി കിടക്കുവാണ്. നമ്മളൊക്കെ സ്ഥലം കൊടുക്കാൻ ഒരു കാരണവശാലും പറ്റാത്ത അവസ്ഥയിലും ഒക്കെയാണ് ജീവിക്കുന്നത്.
അതായത് ഈ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ആന, കടുവ ഈ രണ്ടും ചേർന്ന് ഇപ്പോൾ ഫെൻസിങ്ങിൻ്റെ പ്ലാനൊക്കെ ഉണ്ട്. അതിപ്പോൾ ഈ മാർച്ച് 30-ന് മുമ്പ് തീർക്കണമെന്ന് പറഞ്ഞെങ്കിൽ ഇത് പദ്ധതിയൊന്നും ആയിട്ടൊന്നുമില്ല, നടപ്പിലാക്കാൻ ആയിട്ട് തുടങ്ങിയിട്ടൊന്നുമില്ല. തൊടിമരം വരെ മറ്റേ ഫെൻസിങ് ആയിന്ന് കേട്ടു, ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. ഫെൻസിങ് കൊണ്ട് കടുവായ്ക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, ആനയ്ക്കല്ലേ പ്രശ്നമുള്ളൂ. അപ്പോൾ ആ കടുവായനെ നിയന്ത്രിക്കണമെങ്കിൽ ഒന്നെങ്കിൽ അതിപ്പോൾ നമ്മളിപ്പോൾ എന്നാ അതിനെപ്പറ്റി പറയുക, കടുവായനെ തീറ്റ കൊടുക്കാൻ കാട്ടിലെന്തെങ്കിലും സംവിധാനം ആക്കുക. നമ്മൾ പലയിടത്തും നമ്മൾ ഈ ആനിമൽ പ്ലാന്റിലൊക്കെ കാണാറുണ്ട്, കാട്ടിലൊക്കെ ടാങ്ക് കെട്ടി വെള്ളവും മൃഗങ്ങൾക്ക്.
ഹോണടി ശബ്ദവും പടക്കവും പാട്ടകൊട്ടലുമെല്ലാം ഒരു അതിജീവനത്തിൻ്റെ മത്സരമാണ്. ഇവർക്ക് വേണ്ടത് ലക്ഷങ്ങളോ കോടികളോ മുടക്കിയുള്ള പദ്ധതികളല്ല, വന്യമൃഗങ്ങളിൽ നിന്നും ജീവനും സ്വത്തിനുമുള്ള സംരക്ഷണമാണ്. കൺമുൻപിൽ വളർത്തുനായ്ക്കളെ വന്യജീവികൾ പിടിച്ചുകൊണ്ടുപോകുമ്പോൾ നാളെ ഒരുപക്ഷെ ഞങ്ങളായിരിക്കുമോ എന്ന് പേടിപ്പെടുത്തുന്ന സത്യം. ബിനാമികളുടെ പേരിൽ വാങ്ങിക്കൂട്ടിയ ഏക്കർ കണക്കിന് വരുന്ന സ്ഥലങ്ങൾ കാട് കയറി വന്യജീവികളുടെ താവളമായിരിക്കുന്നു. പലരും വീടും സ്ഥലവും ഉപേക്ഷിച്ച് കുട്ടികളുടെ വിദ്യാഭ്യാസമെല്ലാം മുന്നിൽ കണ്ട് വാടക വീടുകളിലും മറ്റുമായി സുരക്ഷിതമായി മലയിറങ്ങി. അവശേഷിക്കുന്നത് ചുരുക്കം ചില കുടുംബങ്ങൾ മാത്രം. അവർക്കും വേണം സുരക്ഷിതമായ ഒരു ജീവിതം.